ഇജെന്താണ് നായിന്റെ മോനെ പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേര് തന്തല്ലാത്തവരാണെന്നാ?
മലപ്പുറം ജില്ലയും തൊപ്പിയും തമ്മിലുള്ള ഒരു പ്രശ്നമാക്കിയാണ് ഇങ്ങനെ ഇങ്ങനെ വരതിയിട്ട് പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. ഏത് പോത്തിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരപ്പോത്തിനെ കുറിച്ചിട്ട് ഇയാളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇതിനൊന്ന് റിയാക്ട് ചെയ്താണ്ട് എൻ്റെ നിലവാരം കളയാൻ എനിക്ക് താല്പര്യമില്ല. ഗതികേടോണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇയാൾ നമ്മളെ ഈ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യണ മെഹറിൻ ഉണ്ടല്ലോ, ഓളോട് ചെന്നുകാണ്ട് എന്നാണ് അൻ്റെയും തൊപ്പിൻ്റെയും കല്യാണം, നിങ്ങളെ കല്യാണത്തിന് ഞാനൊരു പവൻ സ്വർണം തരാമെന്നൊക്കെ പറഞ്ഞ് വലിയ ആളായിക്കാണ്ട് വീഡിയോ ഇട്ട് തൊപ്പി അതെന്താട്ടി തൊപ്പിൻ്റെ ലൈവിലിട്ടുകാണ്ട് റിയാക്ട് ചെയ്തും ചെയ്തു. എന്നിട്ട് ഇന്ന് ഇയാളൊരു വീഡിയോ ഇട്ടിക്കണ്, പെരും തെറി വിളിച്ചിക്കാണ്ട്. എന്തിനാണ് ഈ വീഡിയോ ചെയ്തിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ വാപ്പാനെ തൊപ്പി വിളിച്ചെന്ന് പറഞ്ഞുകാണ്ടാണ് ഈ വീഡിയോ ചെയ്തിക്കണത്. ആ വീഡിയോയിൽ ഇയാൾ എത്ര പ്രാവശ്യം തൊപ്പിൻ്റെ വാപ്പാനെ വിളിച്ചെന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനി തൊപ്പിൻ്റെ പേരിൽ വിളിക്കാൻ ഒരാളെയും ബാക്കിയില്ല, കാരണം എല്ലാവരും തെറി വിളിച്ചിക്കണ്. ഇനി വിളിക്കാത്ത ഒരു തെറിയില്ല. ഇജാതി ഒരു നിലവാരമില്ലാത്തൊരു ചെങ്ങായി. ഞാൻ എന്തിനാണ് ഇതിന് പ്രതികരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അഭിപ്രായം രേഖപ്പെടുത്തണമല്ലോ. എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് രണ്ട് പ്രാവശ്യം ഞാൻ ഇതിൽ കമൻറ്റ് ഇട്ടു. ആദ്യത്തെ പ്രാവശ്യം കമൻറ്റ് ഇട്ട് അതിന് അത്യാവശ്യം ലൈക്കും കമൻറ്റൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ എന്തായിട്ട് ഇയാൾ അതിൽ ഡിലീറ്റ് ആക്കി. അപ്പം ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാനും മറന്നിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഇതേ കമൻറ്റ് ഞാനിട്ടു, ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തു. അതിനും ഇതേപോലെ ലൈക്കും റീപ്ലൈ ഒക്കെ വരാൻ തുടങ്ങിയപ്പോൾ അയാൾ ആ കമൻറ്റും ഡിലീറ്റ് ആക്കി. അങ്ങനെ പിന്നെ നമ്മളെ അഭിപ്രായം എവിടെയൊക്കെ രേഖപ്പെടുത്തണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്വന്തം പേജിൽ തന്നെ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇയാൾ ഇതിൽ മെയിനായിട്ട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലക്കാരെല്ലാവരും തന്തയില്ലാത്തവരാന്ന് തൊപ്പി പറഞ്ഞിരുന്നു. തൊപ്പി എവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ലടോ.
ഇങ്ങനെ കുറച്ച് മലപ്പുറത്തുകാരെ പറയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്ത് കുറച്ച് കാക്കമാരുണ്ട്. ഈ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ ഇങ്ങനത്തെ.
ഇതിങ്ങനെ ഒരു മലപ്പുറം ജില്ലയും തൊപ്പിയും തമ്മിലുള്ള ഒരു പ്രശ്നമാക്കിയാണ് ഇങ്ങനെ ഇങ്ങനെ വരതിയിട്ട് ഇതിന് കത്തിച്ച് നല്ല റീച്ച് ആക്കാമല്ലോ എന്നാണ് മൂപ്പര് വിചാരിച്ചത്. പക്ഷേ ഇത് സംഭവം പാളിപ്പോയി. തൊപ്പി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നെപ്പോലത്തെ രണ്ട് മൂന്ന് വേട്ടാവളിയന്മാരുണ്ട്, അതാണ് മലപ്പുറത്തിന് അപമാനം എന്നുള്ളതാണ് പറഞ്ഞത്. അല്ല മലപ്പുറം ജില്ലേനെ തൊപ്പി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനൊരു മലപ്പുറം ജില്ലക്കാരനാടോ, അന്നെപ്പോലത്തെ ഈ വേട്ടാവളിയന്മാർ ഈ ജില്ലക്ക് തന്നെ ശാപാണ്. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത്, ഇതിൽ കുറേ പ്രമുഖർ എന്നറിയപ്പെടുന്ന കുറേ ബ്ലോഗർമാർ ഇതിൽ വന്നാണ് കമൻറ്റ് ഇട്ടിക്കണ്, ഇവനെ സപ്പോർട്ട് ചെയ്താണ്. കാരണം ഈ തെറി വിളിച്ചവനെ സപ്പോർട്ട് ചെയ്താണ് കമൻറ്റ് ഇട്ടിക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയ്ക്ക് തൊപ്പി കാല് കുത്തട്ടോ, അവൻ്റെ കാല് വെട്ടു, അവൻ്റെ ഉടൽ വെട്ടു, ഓനാരാണ് മലപ്പുറം ജില്ലേനെ കുറിച്ച് പറയാനേ. മലപ്പുറം ജില്ലേനെ കുറിച്ചിട്ട് തൊപ്പി ഒന്നും പറഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ, നിങ്ങളത് ആദ്യം മനസ്സിലാക്കി. എന്തിന് നിങ്ങൾ ഇവൻക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം? എനിക്ക് തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലപ്പുറം ജില്ലയിലെ ബ്ലോഗർമാരെല്ലാവരും കൂടിയുള്ള ഒരു സംഘടന, ഒരു കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ട്. അതിൽ ആര് എന്ത് ചെറ്റത്തരം ചെയ്ത് കഴിഞ്ഞാലും ഓരെ സപ്പോർട്ട് ചെയ്യുന്നാ തോന്നുന്നത്. കാരണം അത്തരത്തിലാണ് ഈ പ്രമുഖന്മാരുടെ കമൻറ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സംഘടനയും കമ്മ്യൂണിറ്റിയും ഒക്കെ നല്ലതാണ്, അതൊക്കെ നല്ലതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റണടോ. അല്ലാതെ ഇവനെ പോലത്തെ ഈ പോത്താൾക്ക് വേണ്ടിയിട്ടൊന്നും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഈ സംഘടന നിങ്ങൾ ഉപയോഗിക്കല്ലേ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.